ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ നീക്കം സംബന്ധിച്ച വിഷയത്തിൽ ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നും വേണ്ടവിധം മാലിന്യം നീക്കം ചെയ്യുന്നില്ലെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇതുമൂലം പലയിടങ്ങളിലും മാലിന്യം കുമിയുകയാണെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ ആരോപിച്ചു.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. പഞ്ചായത്തിലെ മാലിന്യ നീക്കത്തിനെതിരെയാണ് ആക്ഷേപമുന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുവാൻ വിവിധയിടങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ ജൈവ മാലിന്യവും നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ മാലിന്യം കൃത്യമായി നീക്കാതെ വന്നതോടെ പഞ്ചായത്തിന്റെ പലയിടങ്ങളിലും മാലിന്യം കുമിഞ്ഞു കൂടുകയാണെന്ന് കോൺഗ്രസ് ബൈസൺവാലി മണ്ഡലം പ്രസിഡന്റ് തോമസ് നിരവത്തുപറമ്പിൽ ആരോപിച്ചു.
വേസ്റ്റ് നീക്കം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതുവരെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ സമരം നടത്തേണ്ട ഗതികേടിലേക്ക് ആളുകളെ തള്ളിവിടരുത്. ഇത് ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇതുപോലുള്ള മാലിന്യങ്ങൾ, വേസ്റ്റ് കുന്നുകൂടി കിടക്കുകയായിരുന്നു. മഴ വലിയ മഴയാകുന്നത് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇത് നീക്കം ചെയ്യാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കുവാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഇനിയും സമരരംഗത്ത് വൈസന്മാരിലെ ജനങ്ങളെ സമരരംഗത്തേക്ക് തള്ളിവിടരുതെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി നടത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മഴ പെയ്തതോടെ നിക്ഷേപിച്ച മാലിന്യങ്ങൾ നനഞ്ഞുകിടക്കുന്ന സ്ഥിതിയുമുണ്ട്. ഇതുമൂലം മാലിന്യം അഴുകുകയും ദുർഗന്ധം ഉയരുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. കുമിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യം നീക്കാൻ നടപടി ഉണ്ടായില്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ പടരുന്നതിന് ഇടവരുത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം പറയുന്നു. മഴക്കാലം ശക്തമാകും മുമ്പേ പഞ്ചായത്ത് പരിധിയിലെ മാലിന്യ നീക്കം സുഗമമാക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. S Selvaraj, news bureau, Adimaly.